എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുഷ്പോത്സവത്തിൻ്റെ സ്റ്റോള് നമ്മുടെ ചെറി ഗാർഡൻ്റെ കണ്ണൂരിൽ നടക്കുന്നുണ്ട്. അപ്പോൾ മുപ്പത്തിയാറാം നമ്പർ സ്റ്റോളാണ്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ, അതായത് പുഷ്പോത്സവത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും അവസാനത്തെ ഗാർഡൻ്റെ, അതായത് ഫലവൃക്ഷങ്ങളുടെ ഒരു സ്റ്റോളാണ് നമ്മുടേത്. അപ്പോൾ മറ്റ് ചെടികളൊക്കെ കണ്ടതിന് ശേഷം അവസാനമാണ് നമ്മളെ ചെടിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും എത്തുക. അപ്പോൾ അവിടെ മറ്റ് ചെടികളെ വിലയിരുത്തി നമ്മുടെ ചെടികളെയും കൂടി ഒന്ന് വിലയിരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ സമ്മാനം അടിച്ചിരിക്കുന്നത് ശ്രീമാട്ടി മുണ്ടേരി അവർക്കാണ്. അപ്പോൾ ആയിരം രൂപയുടെ അബിയുമാണ് അടിച്ചിരിക്കുന്നത്. അബിയുടെ ഒരു കളക്ഷൻ തന്നെ ഇതാ, നല്ല ഫലവൃഷ്ടിയുള്ള, അതായത് നല്ല പ്രസരിപ്പുള്ള, അതായത് നമ്മൾ ഗ്രീൻ ഗ്രാസിൻ്റെ വളം കൊടുത്ത അബിയു ഇതാ ഇവിടെ ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്താൽ, ഈ അബിയുവിനെ കാണിച്ചു കൊടുത്താൽ ഇതിൻ്റെ ഒരു ഇതാണ്, നമ്മൾ ഗ്രീൻ ഗ്രാസ് മാത്രമാണ് ഇതിന് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രസരിപ്പ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതുപോലെ അബിയുടെ വലിയൊരു കളക്ഷൻ തന്നെ നമ്മുടെ ഈ ചെറിയ ഗാർഡൻ, താഴെ ചോയില്ല കീഴ്ത്തളിയില്ല ചെറിയ ഗാർഡനിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ശ്രീമാട്ടിയുടെ ആ ഒരു ഗിഫ്റ്റ്, അതായത് ആയിരം രൂപയുടെ ആ ഒരു അബിയു നമ്മുടെ വാനിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതേ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അവരെ അപ്പോൾ ഓരോ ദിവസവും സമ്മാനം, അതായത് ഇന്നത്തെ സമ്മാനം ഇന്ന് തന്നെ കൊടുക്കാന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇന്നലെ രാത്രി ആയതുകൊണ്ട് ഇന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത സമ്മാനം അവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മൾ സ്റ്റോളിൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും പോയിട്ട് നിങ്ങളുടെ പേരുകൾ എഴുതിയിടുക, ആ സമ്മാനം കരസ്ഥമാക്കുക. അപ്പോൾ താഴെച്ചോയിലെ നഴ്സറിയിൽ ഒരുപാട് മാവും പ്ലാവും അങ്ങനെ വെറൈറ്റി അങ്ങനെ അങ്ങനെ കിടക്കുകയാണ്, പരന്ന് കിടക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് ഇതൊക്കെ കളക്ട് ചെയ്യുകയും കാണുകയും ചെയ്യാം. അതായത് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുക്കാം. അതായത് വലിയൊരു ഇതാ banana mango yellow, banana mango red, അങ്ങനെ വലിയൊരു മാംഗോ കളക്ഷൻ, അതുപോലെ ഇസ്രായേൽ ഓറഞ്ച്, ബുഷ് ഓറഞ്ച്, അങ്ങനെയുള്ള ഓറഞ്ചിൻ്റെ കളക്ഷൻ, പ്ലാവിൻ്റെ കളക്ഷൻ, അങ്ങനെ പല കളക്ഷനുണ്ട്. അപ്പോൾ താഴെച്ചോയിൽ നമ്മുടെ കീത്തള്ളിയിലെ നഴ്സറിയിലാണ്. ഇത് പേരയുടെ ഒരു സെഗ്മെൻറ്റ് തന്നെ വേറെ തന്നെ ഉണ്ട്. അതായത് തായ് പിങ്ക്, ബി എൻ ആർ, അങ്ങനെ പേര തന്നെ വേറെ പല വെറൈറ്റി ഉണ്ട്. നമുക്ക് ശ്രീമാട്ടിയുടെ ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുക്കാം. വാ, ഇതൊക്കെ വിയറ്റ്നാം മാളി, കായ്ക്കാരായ വിയറ്റ്നാം മാളിയാണ്, മൂന്ന് വർഷമായത്. ഇത് അങ്ങ് അറ്റം വരെ ഉണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഇവിടെ വന്ന് നോക്കി കളക്ട് ചെയ്യാം. നമുക്ക് സ്റ്റാളിൽ ഇത്രയും സാധനങ്ങൾ എത്തിക്കാനോ അത് വെക്കാനോ പറ്റില്ല. അപ്പോൾ നമ്മുടെ കീഴ്ത്തള്ളിയിലെ, അതായത് കീഴ്ത്തള്ളി ഹൈ ഹൈവേന്ന് അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ ഇവിടത്തേക്ക്. അതായത് ഇവിടെ, അതായത് എസ് എൻ കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇല്ല കുന്നിലാണ് നമ്മൾ ഈ ഒരു നഴ്സറി ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ സമ്മാനാർഹമായ അബിയു. അതായത് നമ്മളെ വണ്ടിയിലേക്ക് കയറ്റി, ഇതാണ് നമ്മളെ വണ്ടിയിലേക്ക് കയറ്റി വെച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഇത് ഓരോ ഡെലിവറിയിലെ ആളുകളുടെയാണ്. അതുപോലെ ഇതുണ്ടോ നമ്മുടെ കായ്ച്ചതാണ് കൊടുക്കുന്നത്. ഇത് ബക്വാനാർ എന്ന് പറയും. ഇതുണ്ട്, നിറയെ കായുണ്ട്, പൂവുണ്ട്, കായുണ്ട്. ഇത് നല്ല സുന്ദരമായ പൂവാണ്. അപ്പോൾ ശ്രീമാട്ടിയുടെ വീട്ടിലെത്തിയിട്ട് നമുക്കിത് കൈമാറുന്നത് കാണാം. അപ്പം മുണ്ടേരിയേക്ക് പോവാണ് നമ്മളെ സമ്മാനം കൊടുക്കാൻ ശ്രീമാട്ടീൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമുക്ക് അവിടെ കാണാം, ശ്രീമാട്ടിയുടെ വീട്ടിലേക്ക് പോയിട്ട് കാണാം.
പിന്നെ എല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യമാണ് നമ്മുടെ നഴ്സറി എവിടെയാണെന്ന്, കീഴ്ത്തള്ളിയിൽ. അപ്പോൾ ഈ തട്ടുകടയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഹൈവേയുടെ പാലവും പഴയ റോഡും ഒരുമിക്കുന്ന സ്ഥലത്ത് നിന്ന്, അതായത് താഴ്ച വന്ന് വരികയാണെങ്കിൽ ഇടത്തോട്ട് തിരിയാം. അതുപോലെ ഒരുപാട് വഴികളുണ്ട് നമ്മൾ നഴ്സറിയിലേക്ക് വരാനായിട്ട്. ഇതാ അവിടുന്ന് ഒരു അഞ്ഞൂറ് ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മുകളിലേക്കാണ് നമ്മുടെ നഴ്സറി ഇരിക്കുന്നത്. ഇത് താഴെച്ചൊവ്വയാണ്. താഴെച്ചൊവ്വ ഇതാണ്. നമുക്ക് ഇവിടെ പാലത്തിൻ്റെ ഒക്കെ പണി നടക്കുന്ന സ്ഥലം കാണാം. അപ്പോൾ ഇവിടെയാണ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മുടെ നഴ്സറിയിലേക്ക് തിരിയേണ്ടത്. അപ്പോൾ ഇതാ ഇതാണ് സ്ഥലം. തട്ടുകടയൊക്കെ കാണാം. ഇവിടെ കുറേ തട്ടുകടയുണ്ട് കീഴ്ത്തള്ളിയിൽ. അവിടെ നിന്നാണ് നമ്മളെ നഴ്സറിയിലേക്ക് പോകേണ്ടത്. അതുപോലെ നല്ല ഭക്ഷണം കഴിക്കാം, തട്ടുകടയിലെ ഭക്ഷണം കഴിക്കാം, നമ്മുടെ നഴ്സറിയും കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇന്നത്തെ സമ്മാനം കൊടുക്കാൻ വേണ്ടി നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ മുണ്ടേരിയാണ് സ്ഥലം. മുണ്ടേരിയാണ് നമ്മൾ സമ്മാനം അടിച്ചിരിക്കുന്ന ശ്രീമാട്ടിയുടെ വീട്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ, അതായത് നാലഞ്ച് കിലോമീറ്റർ അല്ല, ഞാൻ മുണ്ടേരിയാണ് ഉദ്ദേശിച്ചത്, മുണ്ടേടാണ് ഉദ്ദേശിച്ചത്. ഇത് മുണ്ടേരി, അതായത് കുറ്റിയാട്ടൂരാണ് ഇത് വരുന്നത്. അപ്പോ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അതായത് ശ്രീമാട്ടിയുടെ വീടിന്റെ തൊട്ട് പരിസരത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ ആള് കാത്തിരിപ്പുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം. അമ്മയും ഹസ്ബൻഡൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ സമ്മാനം കൈമാറുകയാണ്. ശ്രീമാട്ടിന്റെ വീട്ടിൽ ഞങ്ങളിതാ ഈ ഒരു അബിയു ആയിരം രൂപയുടെ അബിയു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രീനിചേട്ടൻ വലിയൊരു കർഷകനാണ്. അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ ചെറിയ ഗാർഡന്റെ ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കർഷകന് തന്നെയാണ് ഈ ഒരു അബിയു ലഭിച്ചിരിക്കുന്നത്. ഇതാ ഇതിന്റെ പ്രൈസ് അങ്ങനെ തന്നെ ആയിരം രൂപ പ്രൈസ് കണ്ടോ. അപ്പോ ഞാനൊന്നും നോക്കിയില്ല, നമ്മൾ ദൂരം ഒന്നും നോക്കിയില്ല. ഞാൻ ആദ്യം വിചാരിച്ചു അഞ്ചാറ് കിലോമീറ്റർ ഞങ്ങൾ അവിടെ നിന്നുണ്ടാവും. പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട് ഇവിടത്തേക്ക് ഞങ്ങളെ നഴ്സറിയിൽ നിന്ന്. അപ്പോൾ ഇത് അബിയു ആണ്. ഇതൊന്ന് കാണിച്ചു കൊടുത്ത അബിയു ഇതാണ്ട അബിയു ഇതാ ആയിരം രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ്. അപ്പോൾ ഞങ്ങള് വിശ്വസ്തമായിട്ട് തന്നെ സമ്മാനം കൊടുക്കുന്നതും അതിലും എന്താ കാപട്യമൊന്നുമില്ല. ശ്രീനിത്തേട്ടന് എന്താണ് നമ്മളെ ചെറിയ ഗാർഡനെ കുറിച്ച് അധികം ആളൊന്നും ആയിട്ടില്ല പരിചയപ്പെട്ടിട്ടുണ്ടാവുക, എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ ഇന്നലെ നിങ്ങളുടെ എക്സിബിഷനിൽ വന്നപ്പോൾ ആദ്യമായിട്ടാണ് ഈ നഴ്സറിയെ കുറിച്ച് കേൾക്കുന്നത്.
അറിയുന്നത്? ആ
പക്ഷെ പറഞ്ഞപ്പോഴാണ് ഇത് നിങ്ങളുടെ അടുത്ത്, നമ്മുടെ താഴ്ചവക്ക് അടുത്താണ് അതിൻ്റെ പിന്നെ സംഭവം എന്ന് പറഞ്ഞത്.
ആ ആ
അവിടെ ഞങ്ങൾ ഇന്നലെ ഒരു പിന്നെ ചെറുനാരങ്ങ, പുളി ചെറുനാരങ്ങ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കായ്ക്കുന്ന ചെറു.
ആ ആ
അപ്പോഴാണ് അവിടെ ഇത് എഴുതി ഇട്ടത്.
ആ ആ ആ
വെറുതെ ജസ്റ്റ് എഴുതിയിട്ടെന്നേ ഉള്ളൂ. അപ്പോഴാണ് വൈകുന്നേരം ഇങ്ങനെ ഇത് കിട്ടിയെന്ന് വിളിച്ചത്. ഈ സാധനത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ അബ്യു എന്ന് പറയുന്ന ഈ ഈ ഫലവൃക്ഷത്തെക്കുറിച്ച് തന്നെ അറിയുന്നത്, എന്നാ സംഭവം എന്താണെന്നുള്ളത്.
ആ അപ്പൊ നമ്മൾ ഈ ചെടീനെ കുറിച്ച്, ഈ ചെടിയുടെ പുഷ്ടിയെ കുറിച്ചൊക്കെ എന്താണ് ഒരു കർഷകൻ എന്ന രീതിയിൽ എന്താണ് ശ്രീനിത്തേട്ടൻ പറയുന്നത്?
അല്ല ചെടി അല്ല ചെടി നല്ല ഒരു പിന്നെ ബുഷായിട്ട് കാണുന്നുണ്ട്. കാരണം എനിക്ക് ഈ സാധനത്തെക്കുറിച്ച് നേരത്തെ അറിയില്ല.
ആ
അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ ഏകദേശം ഇപ്പോൾ മാവ് ഇതൊക്കെയാണ് കൃത്യമായിട്ട് പറയാൻ പറ്റുമായിരുന്നു നല്ല ബുഷുണ്ടെന്ന്.
ആ
ഇത് കാണുമ്പോൾ നല്ല ആരോഗ്യമുള്ളൊരു ചെടിയാണ് തോന്നുന്നുണ്ട്.
ആ ആ
ഏതായാലും ഈ നിങ്ങൾ പറഞ്ഞ പോലെ ഈ വർഷം തന്നെ കായ്ക്കുമെന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക്.
അപ്പൊ ഇത് ശ്രീനിത്തേട്ടൻ്റെ അമ്മയാണോ?
അമ്മ അമ്മ അമ്മ
അപ്പോൾ അത് അമ്മ വളരെ സന്തോഷമാണ്. അമ്മ സമ്മാനം കിട്ടി എന്ന് പറഞ്ഞപ്പോ അല്ലേ സന്തോഷമുണ്ടോ?
അത് സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു ചെറിയ സാധനം വാങ്ങി
അപ്പൊ എവിടെ ശ്രീ ശ്രീ ശ്രീമാമയുടെ എവിടെയാ? ശ്രീമാമയുടെ
അവർ കല്യാണത്തിന് പോയതാ.
കല്യാണത്തിന്.
അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ട്, ആ കല്യാണത്തിന് പോയത്. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ ഇതാ ഇഷ്ടംപോലെ ചെടികളുണ്ട്, ഇതാ വണ്ടിയിൽ ലോഡാണ്. അപ്പോൾ ഇതിന്ന് നമ്മൾ ഇന്നും സമ്മാനമുണ്ട്, പക്ഷെ നാളെയാണ് നറുക്കെടുക്കുന്നത്. ഇന്നും സമ്മാനം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നാളത്തേക്കില്ല. അപ്പോൾ ശ്രീധേട്ടാ, അപ്പോൾ ഹാപ്പി അല്ലേ?
ഓക്കെ ഓക്കെ, ഹാപ്പി ആക്കി.
അപ്പോൾ ഞാൻ കുറ്റിയാട്ടൂരുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് എനിക്ക്. കുറ്റിയാട്ടൂരിൻ്റെ കുറേ വീഡിയോ, കുറ്റിയാട്ടൂരിൻ്റെ മാങ്ങേൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ മൗണ്ടനിൽ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടിട്ടുണ്ടാവല്ലേ?
കുറ്റിയാട്ടൂർ നമ്മുടെ ഇഷ്ടം പോലെയുണ്ട്.
കുറ്റിയാട്ടൂർ പ്രഭാകര മാഷൊക്കെ എൻ്റെ വലിയൊരു ഫ്രണ്ടാണ്.
ഓ, നമ്മുടെ മാങ്കോ കമ്പനിയുടെ അല്ലേ?
അപ്പോൾ ആ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.
ഓക്കെ.